നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജീവിതം തന്നെ മാറ്റിമറിക്കാനുള്ള ശിവഭഗവാനോടുള്ള അടുപ്പം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. എത്ര കണ്ട് ഭഗവാനോട് അടുക്കുന്നോ അത്ര കണ്ട് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സർവ്വ ഐശ്വര്യവും നിറയുന്നതുമാണ്. ആര് തന്നെ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും തകർന്നു പോകുന്നത് തകർക്കാൻ ശ്രമിച്ചവർ മാത്രമായിരിക്കുന്നതാണ്. അതിനാൽ അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവാന്റെ ഐശ്വര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ ഭവിക്കാൻ വേണ്ടി ഭഗവാനോട് എത്ര തന്നെ അടുക്കാൻ പറയുന്നു എന്ന് വെച്ചാൽ അത്രയ്ക്ക് മാറ്റം സംഭവിക്കാൻ പോകുന്നതാണ്. വൈകുണ്ഠേശ്വരനായ ഭഗവാന്റെ സാക്ഷാൽ mahadevanന്റെ സർവൈശ്വര്യവും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സമയമായതിനാലാണ് തുടർന്ന് തുടർന്ന് mahadevanന്റെ ഓരോ ചൈതന്യങ്ങളുടെ കാര്യങ്ങൾ പിന്നെ ആവർത്തിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ജീവിതത്തിൽ എത്ര കണ്ട് തളർന്നുവോ അതിലുപരി തകർക്കാൻ ശ്രമിച്ചവർ അവരെല്ലാവരും തകർന്നു ഒന്നുമില്ലാണ്ട് ഒരവസ്ഥയായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. നിങ്ങളുടെ ശ്രേഷ്ഠമായിട്ടുള്ള മനസ്സ് ഭഗവാൻ വിട്ടുകൊടുത്തു നോക്കൂ. കരുത്തുണ്ടല്ലോ, ആ mahadevanന്റെ ആ ശക്തിയുണ്ടല്ലോ. നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഓരോ നല്ല നിമിഷങ്ങളും നിങ്ങൾക്ക് അതിലുപരി വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സമയം കൂടിയാണ്. അതിനാൽ ഭഗവാനോട് എത്ര കണ്ട് അടുക്കുന്നുവോ അത്രയിലേറെ ശക്തിയും ശ്രേയസ്സും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യമാകുന്നതാണ്. mahadevanന്റെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം, മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കാം, രുദ്രമന്ത്രം ജപിക്കാം, ശിവഗായത്രി മന്ത്രം ജപിക്കാം, ശിവധ്യാന മന്ത്രം ജപിക്കാം. ഇതിലെ നിങ്ങൾക്ക് കഴിയാവുന്ന നാമജപം ശ്രേഷ്ഠമാണ്. നിങ്ങൾക്ക് എന്താണോ ജപിക്കാൻ കഴിയുന്നത്, om nama sivaya ആണെങ്കിൽ അത് മതി. ഭാരതീയ വിശ്വാസമനുസരിച്ച് പരമശിവൻ ശിവരൂപം നാല് വിധത്തിലുണ്ട്. സംഹാരമൂർത്തി, ദക്ഷിണമൂർത്തി, അനുഗ്രഹമൂർത്തി, നടരാജമൂർത്തി.
അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവാനാണ്. അതിനാൽ എത്ര കണ്ട് ഭഗവാനോട് പ്രാർത്ഥനയോടുകൂടി നാമജപത്തോടു കൂടി അടുക്കുന്നുവോ അത്ര കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ അത്യുന്നതിയിലെത്തുന്ന ശ്രേഷ്ഠമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ദിവസം തിങ്കളാഴ്ച. പഞ്ചാക്ഷരി മന്ത്രം om nama sivaya. ആഭരണം വാസുകി. ഇഷ്ടപ്പൂവ് എരുക്ക് കൂവളം. പ്രധാന വ്രതങ്ങൾ തിങ്കളാഴ്ച തിരുവാതിര. പ്രദോഷം ഉത്തമമാണ്. കൂവളമാല സമർപ്പണം, കൂവള പുഷ്പാഞ്ജലി ശ്രേഷ്ഠമാണ്. ക്ഷേത്രദർശനം സാധ്യമല്ലാത്തവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് നാമജപം ഉത്തമമാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏകാഗ്രതമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കൂ. എല്ലാം ശുഭം.